നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. സൗദിയിൽ നിന്ന് യാത്ര പുറപ്പെടുന്ന പ്രവാസികളുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക്, ഇനി വിമാനം കൃത്യസമയത്തിന് എത്താതിരുന്നാൽ നിങ്ങൾക്ക് താമസവും ഭക്ഷണവും വിമാന കമ്പനി വക കിട്ടുന്നതാണ്. ഇത്തരത്തിൽ രാജ്യത്ത് നിന്ന് പുറപ്പെടുന്ന വിമാനം വൈകിയാൽ യാത്രക്കാർക്ക് താമസവും ഭക്ഷണവും ലഭ്യമാക്കണമെന്നാണ് General Authority of Civil Aviation വിമാന കമ്പനികൾക്ക് കർശന നിർദ്ദേശം നൽകിയിരിക്കുന്നത്. നിയമം ലംഘിക്കുന്ന വിമാന കമ്പനികൾക്ക് 1.5 ലക്ഷം റിയാൽ വരെ പിഴ ചുമത്തും. ഒപ്പം കമ്പനിക്കെതിരെ സിവിൽ കേസ് ഫയൽ ചെയ്യുന്നതിന് ഉപഭോക്താവിന് അധികാരമുണ്ടായിരിക്കുമെന്നും ഗാക്ക വ്യക്തമാക്കി. വിമാനം വൈകുന്നത് വഴി യാത്രക്കാർക്ക് ലഭിക്കേണ്ട അവകാശങ്ങൾ കൃത്യമായി ഉണർത്തി Saudi Authority of Civil Aviation രംഗത്തെത്തിയിരിക്കുകയാണ്. ഉപഭോക്താക്കളുടെ അവകാശം സംരക്ഷിക്കുന്നതിന്റെ ഭാഗമായാണ് പുതിയ നിബന്ധന ഏർപ്പെടുത്തിയത്. 6 മണിക്കൂറിൽ കൂടുതൽ വൈകുന്ന വിമാന കമ്പനികൾക്കാണ് നിയമം ബാധകമാവുക. ബോർഡിംഗ് നിരസിക്കുകയോ വിമാനം റദ്ദാക്കുകയോ വൈകുകയോ ചെയ്താൽ യാത്രക്കാർക്ക് മതിയായ നഷ്ടപരിഹാരങ്ങളും സൗകര്യങ്ങളും ഏർപ്പെടുത്തണമെന്ന് ഗാക്ക നിർദ്ദേശിച്ചു. 6 മണിക്കൂറിലധികം വിമാനം വൈകിയാൽ താമസവും ഭക്ഷണവും ലഭ്യമാക്കണമെന്ന് General Authority of Civil Aviation വിമാന കമ്പനികളോട് ആവശ്യപ്പെട്ടു. ഏവിയേഷൻ നിയമത്തിലെ 38020 ഖണ്ഡികയിൽ ഉൾപ്പെടുത്തിയാണ് പുതിയ തീരുമാനം. വിമാനം വൈകുന്നത് മുതൽ യാത്രക്കാർക്ക് വേണ്ട സൗകര്യങ്ങൾ ലഭ്യമാക്കണമെന്നും ഗാക്ക നേരത്തെ തന്നെ നിർദ്ദേശിച്ചിരുന്നു. ആദ്യ മണിക്കൂറിൽ തന്നെ വെള്ളവും ലഘുഭക്ഷണങ്ങളും നൽകണമെന്ന് അതോറിറ്റി വിമാന കമ്പനികളോട് ആവശ്യപ്പെട്ടിരുന്നു. വിമാനം നിശ്ചയിച്ച സമയത്തിൽ നിന്നും വൈകുന്നത് വഴി യാത്രക്കാർക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ ലഘൂകരിക്കുന്നതിന്റെ ഭാഗമായാണ് ബോധവത്കരണം. ഇതിനായി യാത്രക്കാർക്ക് സ്വീകരിക്കാവുന്ന നടപടികൾ ഘട്ടം ഘട്ടമായി Saudi Authority of Civil Aviation വിവരിക്കുകയുണ്ടായി. ടേക്ക് ഓഫ് നേരത്തെ നിശ്ചയിച്ചതിലും 1 മണിക്കൂറിലധികം വൈകിയാൽ യാത്രക്കാർക്ക് പാനീയങ്ങളും റീഫ്രഷ്മെന്റുകളും വിമാന കമ്പനി അധികൃതരോട് ആവശ്യപ്പെടാം. വൈകുന്നത് 3 മണിക്കൂർ വരെ നീണ്ടാൽ സമയത്തിന് അനുയോജ്യമായ ഭക്ഷണമോ അല്ലെങ്കിൽ മതിയായ പണമോ കമ്പനിയോട് ആവശ്യപ്പെടാം. ടേക്ക് ഓഫ് 6 മണിക്കൂറോ അതിൽ കൂടുതലോ വൈകുകയാണെങ്കിൽ ഹോട്ടൽ താമസവും ഹോട്ടലിലേക്കും തിരിച്ച് വിമാനത്താവളത്തിലേക്കുമുള്ള യാത്രാ ചിലവുകളും വിമാന കമ്പനികളോട് യാത്രക്കാർക്ക് ആവശ്യപ്പെടാവുന്നതാണെന്ന് ഗാക്ക വ്യക്തമാക്കി. അവകാശങ്ങൾ അംഗീകരിക്കാത്ത കമ്പനികൾക്കെതിരെ ഗാക്കയെ സമീപിക്കാവുന്നതാണെന്നും അതോറിറ്റി വ്യക്തമാക്കിയിട്ടുണ്ട്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.